സ്വാതന്ത്ര്യ ദിനത്തിൽ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടി പോലീസ് സംഘം. സ്വാതന്ത്ര്യദിനത്തിലെ പോലീസ് സ്റ്റേഷൻ സന്ദർശനം വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി. സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരേഡിനു ശേഷം 40-ലധികം വരുന്ന സീനിയർ വിഭാഗം കേഡറ്റുകളാണ് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. പോലീസ് സ്റ്റേഷനിലെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിനായി public relation office, lockup, station office, investigation room, file record room, DYSP office തുടങ്ങിയവയും സന്ദർശിച്ചു. റയാട്ട് ഉപകരണങ്ങളായ ലാത്തി, ഷീൽഡ്, ഹെൽമറ്റ് തുടങ്ങിയവയും സ്റ്റേഷനിലെ സുരക്ഷാ ചുമതലയ്ക്ക് ഉപയോഗിക്കുന്ന 9 mm പിസ്റ്റളും കേഡറ്റുകൾ പരിചയപ്പെട്ടു.
എസ് എ കണ്ടില്ലേ? നിയമങ്ങൾ ഓരോ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടാവില്ലേ? 2020-ല് ഉള്ള കേസിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ്, ഓരോ വകുപ്പിലുള്ള കേസുകൾ. തെഫ്റ്റ് ആയാല്, 420 cheating case, 304 അപകടത്തിൽ മരിക്കുന്ന കേസ്, ആക്സിഡന്റ് കേസ്, സാധാ 279 കേസുകൾ, 302 കൊലപാതകം. നോക്കി, 2020-ലൊരു കൊലക്കേസുണ്ട്, 2022-ലൊരു കൊലക്കേസ്, കൊലപാതക കേസുണ്ട്. ഇതിങ്ങനെ ക്ലോസ് ചെയ്താൽ പിന്നെ ഇത് വലിച്ചാൽ ആ കൈമ കൊള്ളും. കൈയിന്റെ ഭാഗത്തിന് ഇത് ക്ലോസ് ചെയ്യും. പിന്നെ ഇത് വലിച്ചാൽ കിട്ടില്ല, ഇത് തുറക്കാൻ കിട്ടില്ല. അങ്ങനെ കയ്യിലിട്ടാൽ പിന്നെ എടുക്കാൻ കഴിയില്ല. പിന്നെ ഇത് ചാവി തന്നെ വേണം. അതിനാണ് ഈ രണ്ട് ഈ ചാവി കൊണ്ട് നമ്മൾ ഇത് തുറക്കും.
പിസ്റ്റൾ. ഇത് 9 mm പിസ്റ്റൾ എന്ന് പറയും. 9 mm എന്ന് പറയുന്നത് ഇതിന്റെ ഈ ഇതില്ലേ, ഈ ബാരലിന്റെ ഈ ഇതിന്റെ വ്യാസം, റേഡിയസിന്റെ അതിനനുസരിച്ചാണ് 9 mm. എത്രയാണോ വട്ടം, അതാണ് 9 mm. ഓക്കെ,
റൗണ്ട് ഉണ്ടാവും.
റൗണ്ട് ഫില്ല് ചെയ്തു. Okay.
PRO senior civil police officer Prajeesh Kumar, senior civil police officer Shuhaib, civil police officer Ramesh, ASI Rajeesh Kumar തുടങ്ങിയവർ സ്റ്റേഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ മുഹമ്മദ് ഷാജഹാൻ കെ, അനുപമ രാജൻ യു വി തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV news, Kondotty.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ.
ശോഭ gold and diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.